കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടി ജില്ലയിൽ ആരംഭിച്ചു. ജനുവരി ഏഴ് മുതൽ ഇരുപത് വരെ നടക്കുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി നിർവഹിച്ചു.
ഷിബുലാൽ പറഞ്ഞു, അങ്ങനെ ഒരു ഫോം കൊടുത്ത് അത് രഹസ്യമാക്കി വെച്ച് ഇവിടെ വന്ന് ബാക്കിയുള്ള ടെസ്റ്റുകൾ നടത്തി ഉണ്ടെങ്കിൽ അതിന് ചികിത്സ എന്നുള്ളത് വേറെ, അതൊരു രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ. കാരണം അത് ഭയങ്കര ഭയപ്പെടുത്തുന്ന രോഗമല്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ സമൂഹം അങ്ങനെ ആയിരിക്കില്ല അതിനെ വീക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ട് തന്നെ അത് കൃത്യമായി ആ രീതിയിൽ ചെയ്യാൻ നമ്മളെല്ലാവരും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താണോ അതിന് വേണ്ടത്, എന്തൊക്കെ സഹായങ്ങളാണോ ജില്ലാ പഞ്ചായത്ത് അത് നൽകേണ്ടത്, അതിന് നിങ്ങൾക്ക് എപ്പോഴും ആ വാതിൽ തുറന്നിട്ടിരിക്കും.
മലപ്പുറം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജിതേഷ് ജി അനിൽ അധ്യക്ഷനായിരുന്നു. Officer T K Jayanti, deputy D M O doctor A Shibulal, assistant leprosy officer P Rajan, ജില്ലാ education and media officer K P Sadiq Ali എന്നിവരും സംബന്ധിച്ചു. ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ വീടുകൾ തോറും സന്ദർശിച്ച് രോഗനിർണയത്തിലൂടെ കണ്ടെത്തി പൂർണ്ണമായും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന യജ്ഞമാണ് അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടി. ഭവന സന്ദർശനത്തിലൂടെ രോഗം തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സ നൽകുക, രോഗവ്യാപനം തടയുക, സമൂഹത്തിൽ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്നത്. കുഷ്ഠരോഗം പൂർണ്ണമായും സുഖപ്പെടുത്താവുന്ന രോഗമാണെന്നും സമയബന്ധിത ചികിത്സയിലൂടെ വൈകല്യങ്ങൾ ഒഴിവാക്കാനാകുമെന്നും പൊതുജനങ്ങളെ അറിയിക്കുന്ന ബോധവൽക്കരണ പരിപാടികളും ഇതോടൊപ്പം നടക്കും. ആരോഗ്യവകുപ്പ്, ആയുർവേദം, ഹോമിയോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ആശാപ്രവർത്തകർ എന്നിവരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.